ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവമായ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാം പതിപ്പ് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ സാഹിത്യ നഗരിയായ കോഴിക്കോട് നടക്കും. ബീച്ചിൽ നടക്കുന്ന പരിപാടി ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആറ് ബുക്കർ സമ്മാന ജേതാക്കളും രണ്ട് നൊബേൽ സമ്മാന ജേതാക്കളും ഉൾപ്പെടെ നിരവധി പ്രമുഖർ കെ എൽ എഫിന്റെ ഭാഗമാകും.
സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും സംഗമമായ കെ എൽ എഫിൽ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നായി അഞ്ഞൂറിലധികം പ്രഭാഷകർ പങ്കെടുക്കും. Jenny Erpenbeck, Paul Lynch, Michael Hoffman, Gauss, Sophie Mackintosh, Georgy Gospodinov എന്നീ ബുക്കർ സമ്മാന ജേതാക്കളുടെ സാന്നിധ്യമാണ് ഇത്തവണത്തെ ഫെസ്റ്റിന്റെ പ്രത്യേകത. ഇതാദ്യമായാണ് ആറ് ബുക്കർ സമ്മാന ജേതാക്കൾ ഒന്നിച്ച് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. സാഹിത്യ നോബൽ ജേതാക്കളായ ഡോക്ടർ വെങ്കി രാമകൃഷ്ണനും എസ്തർ ഡുഫ്ലോ എന്നിവരും എത്തുന്നുണ്ട്. ആറ് ലക്ഷത്തോളം പേർ കാണികളായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണത്തെ അതിഥി രാജ്യമായി എത്തുന്നത് ഫ്രാൻസാണ്. ഇവരെ കൂടാതെ ഇന്ത്യയിലെ പ്രശസ്തരായ സാഹിത്യകാരന്മാരും കലാകാരന്മാരും വേദി അലങ്കരിക്കും. ഫെസ്റ്റിവലിന് മാറ്റുകൂട്ടുന്ന കലാസാംസ്കാരിക പരിപാടികളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഫെസ്റ്റിവലിന്റെ ചീഫ് ഫെസിലിറ്റേറ്ററായ രവി ഡി സി പറഞ്ഞു.
ആ, പതിനഞ്ചോളം സെഷൻസ് ഉണ്ട്. അത് കൂടാതെ ആ, ഒന്ന് രണ്ട് പെർഫോമൻസ് ഉണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, ത്രീ മസ്കറ്റിയേഴ്സ് പറയുന്ന മൂവിയുണ്ട്. പഴയ സൈലന്റ് മൂവിയാണ്, ശബ്ദമില്ലാത്ത സൈലന്റ് മൂവി എന്ന് പറയുന്ന ഈ സൈലന്റ് മൂവി അവിടെ നടക്കുമ്പോൾ അതിന്റെ കോൺവെർസേഷൻസും പാട്ടും ലൈവായിട്ടൊരു ബാൻഡ് അവിടെ ചെയ്യും. അംബാസഡർ ഉദ്ഘാടന പരിപാടിയിലുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ഇതുണ്ട്. അവരുടെ കൾനറി, അവരുടെ ഫുഡിന്റെ ഒരു ടേസ്റ്റി ആവുന്ന ഒരു ഇതുണ്ട്. അങ്ങനെ പല രീതിയിൽ ഇതുണ്ട്. പബ്ലിഷേഴ്സ് കോൺഫറൻസ്, സൗത്ത് ഇന്ത്യൻ പബ്ലിഷേഴ്സും ഡൽഹിയിൽ നിന്നുള്ള പബ്ലിഷേഴ്സുമായിട്ട് ഏതാണ്ട് ഇരുപതോളം പബ്ലിഷേഴ്സും ഫ്രാൻസിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പബ്ലിഷേഴ്സ് ഉൾപ്പെടെ ഉള്ളവരുമായിട്ട് മുപ്പത് പേരുടെ ഒരു പബ്ലിഷേഴ്സ് കോൺഫറൻസ് വേറെ നടക്കുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലാണ്.
കുട്ടികളിലെ സാഹിത്യാഭിരുചി വർദ്ധിപ്പിക്കുന്നതിനായി കഥ പറച്ചിൽ, ശില്പശാലകൾ, ഇന്ററാക്റ്റീവ് സെഷനുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം ആഗോള പ്രശ്നങ്ങൾ, ശാസ്ത്രം, പുരാതന തത്വചിന്ത തുടങ്ങി വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടും. K L F Book of the Year അവാർഡിന് ഈ വർഷത്തെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ തുടക്കം കുറിക്കും. വിജയികളെ ജനുവരി ഇരുപത്തിയഞ്ചിന് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ പ്രഖ്യാപിക്കും. വിജയികൾക്ക് സർട്ടിഫിക്കറ്റും മെമന്റോയും ലഭിക്കും. Kerala Vision News, Kozhikode.